Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ ചങ്ങാരെ, ഇന്ന് ഞങ്ങളെ പരിചയപ്പെടുത്താൻ നമ്മൾ 2014 സിംഗിൾ ഓണർ, 80,000 കിലോമീറ്റർ ഓട്ടൽ, നല്ല വൃത്തിയിൽ കൊണ്ടുവരുന്ന ടീമിൻ്റെ വണ്ടി തന്നെയാണ്. നല്ല വണ്ടിയാണ്. ആർക്കെങ്കിലും ഒരു ചെറിയ വണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട വണ്ടി കേട്ടോ. 2014 ആണ്, 2014 ആണ് കേട്ടോ. ഓക്കെ, ടയർ എല്ലാം മതിയായി ഉള്ളൂ, അല്ലാതെ ഫുൾ ടയറില്ല. ഒരു 50%, 40-50% ടയറുള്ളൂ, ഫുൾ ടയറൊന്നുമില്ല. Alto LXI ആട്ടോ. രണ്ട് ചാവി ഉണ്ട്, രണ്ട് റിമോട്ട് ഉണ്ട്. ഉണ്ടല്ലേ? ഇതാ രണ്ട് ചാവി, രണ്ട് റിമോട്ട്, ഇതൊക്കെ ഇതിമുണ്ട് കേട്ടോ. എൻ്റെ ബോഡിയൊക്കെ ഒന്ന് ഫുള്ള് കണ്ടോളി. എന്നിട്ട് ഞാൻ ഇൻറ്റീരിയർ, ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, വൃത്തിന്റെ വണ്ടി, നല്ല വൃത്തിന്റെ കേട്ടോ. നല്ല വൃത്തിയിൽ കൊണ്ടുവരുന്ന വണ്ടിയാണ്, നല്ല വൃത്തിന്റെ വണ്ടി. ഓക്കെ, ഞാൻ ഇഞ്ചിൻ റൂം ഇൻറ്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇഞ്ചിൻ റൂം നോക്കിയോളൂ കേട്ടോ. പേസ്റ്റ് ഇതാ, പേസ്റ്റിനൊന്നും കംപ്ലീറ്റ് ഇട്ട് പൊട്ടിയിട്ടില്ല. പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെയും പേസ്റ്റിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. ഒരു പേസ്റ്റ് കുറച്ചില്ല കേട്ടോ. ഇവിടെ തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഓക്കെ, ആക്സിഡൻറ്റ് സംഭവിക്കാത്തൊരു വണ്ടി തന്നെയാണിത്. ബോണറ്റൊക്കെ ഒറിജിനൽ തന്നെ കേട്ടോ. ഇൻറ്റീരിയർ ഒന്ന് നോക്കിയോളി. സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവറുണ്ട്. രണ്ട് ഭാഗം പവറിൻ്റെ ഉണ്ടാവും. അതാ 87,000 വണ്ടി ഓടി കേട്ടോ. 2014 ആണ്, 87,000 ഓടിയ. ഇതാ സെറ്റൊക്കെ ഉണ്ട്. AC എല്ലാം വർക്കിംഗ് ആണ് അല്ലേ? നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇതാ. സെറ്റിന് ക്യാബിനൊക്കെ ഉണ്ട്. ടയർ, ജാക്കി, ലിവറൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, സർവീസ് ബുക്ക്, RC ഇതൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇൻഷുറൻസ്, RC ഒക്കെ ഇതിലുണ്ട്. ഇങ്ങനെയാണ് വണ്ടി. ഉള്ളുകൾ കണ്ടില്ലേ? ഉള്ളും പുറമൊക്കെ ഫുള്ള് കണ്ടില്ലേ? വണ്ടി ഇപ്പോൾ പാർട്ടി ഉദ്ദേശിക്കുന്നത് 2 ലക്ഷം റുപ്യാണ്. എന്തെങ്കിലും ചെറിയൊരു കമ്മികളൊക്കെ ഉണ്ടാവും. പിന്നെ ഫുൾ ലോണും കിട്ടും വേണമെങ്കിൽ കേട്ടോ. വണ്ടിമേൽ ലോൺ വേണമെങ്കിൽ ഫുൾ ലോണും കിട്ടും. ഓക്കെ, ആവശ്യക്കാരുണ്ട് വിളിച്ചോളി.